എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ മുൻപ് ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോസ് എല്ലാം കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇന്ന് ഞാനൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഥ എന്ന് പറഞ്ഞാൽ ഒരു സംഗീതജ്ഞൻ എങ്ങനെയാണ് ഒരു സംഗീത പിതാമഹനായി മാറിയത്. ഒരു വ്യക്തി, ഒരു അതായത് ഒരു വജ്രവ്യാപാരി, ബിസിനസ്മാൻ ആയിരുന്ന ഒരാൾ, ഭയങ്കര പിശുക്കനും ധനാഢ്യനുമായിട്ടുള്ളൊരു വജ്രവ്യാപാരി, അദ്ദേഹം എങ്ങനെയാണ് ഒരു സംഗീത പിതാമഹൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് എന്ന ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് ആയിരത്തി നാനൂറ്റി എൺപത്തിനാലിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഹംപിക് എന്ന സ്ഥലത്തുള്ള ഒരു ഗ്രാമത്തിൽ, പുരന്തരഘട്ട് എന്നുള്ളൊരു ഗ്രാമത്തിൽ ശ്രീ വരദപ്പ നായിക്കിൻ്റെയും കമലാംബയുടെയും മകനായി ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ ശ്രീനിവാസൻ എന്ന് പേരിടും. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നത്. അവർ വിശ്വസിക്കുന്നത് സപ്താദ്രികളുടെ ദേവനായ ശ്രീ വെങ്കിടേശ്വരൻ്റെ അനുഗ്രഹത്തിലാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അവർ ആ കുഞ്ഞിനെ ശ്രീനിവാസൻ എന്ന് പേരിട്ടു. ചിന്നപ്പ എന്ന ഓമന പേരിൽ വിളിച്ചു. അങ്ങനെയാണ് വിളിച്ചിരുന്നത്. ചിന്നപ്പയ്ക്ക് അവർ നല്ല വിദ്യാഭ്യാസം കൊടുത്തു. വലിയ വലിയ ഗുരുക്കന്മാരുടെ കീഴിൽ വിദ്യാഭ്യാസം, വേദങ്ങൾ പഠിക്കാനും സംസ്കൃതം പഠിക്കാനും കന്നഡ ഭാഷ പഠിക്കാനും എല്ലാം അനു എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അദ്ദേഹം വളരെ എല്ലാറ്റിലും വളരെ നിപുണനായിരുന്നു. നല്ല ബുദ്ധിസാമർഥ്യമുള്ളൊരു കുഞ്ഞായിരുന്നു. സംസ്കൃതത്തിലും കന്നഡയിലും സംഗീതത്തിലും വേദത്തിലും ഒക്കെ ഭയങ്കര പാണ്ഡിത്യമുള്ളൊരു കുഞ്ഞായി വളരുകയാണ്. അങ്ങനെ പതിനാറാമത്തെ വയസ്സിൽ കുഞ്ഞിനെ കല്യാണം കഴിച്ചു. കുട്ടി പതിനാറ് വയസ്സുള്ള ഒരു പയ്യനായപ്പോൾ കല്യാണം കഴിക്കുകയാണ്. സരസ്വതി ഭായി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണ്. എൻ്റെ അച്ഛനാണെങ്കിൽ വലിയൊരു വജ്ര വ്യാപാരിയാണ്, വലിയൊരു ബിസിനസ്മാൻ. അപ്പോൾ അച്ഛനും അമ്മയും ഇരുപത് വയസ്സോടുകൂടി അച്ഛനും അമ്മയൊക്കെ മരിക്കുകയാണ്. അപ്പം അതിനുശേഷം എന്താണ്, ഇദ്ദേഹം ഈ വജ്ര വ്യാപാരം ഇദ്ദേഹം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഇയാൾ ബിസിനസ്സിൽ വളരെ കേമനായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം അദ്ദേഹം ഭയങ്കര കർക്കശക്കാരനും പിശുക്കനും അങ്ങനെയുള്ളൊരു മനുഷ്യ വ്യക്തിയാണ്. ബിസിനസ്സിലൊക്കെ ഭയങ്കര കർക്കശക്കാരനായിട്ടുള്ള ഒരാൾ. അപ്പം അതെങ്ങനെയാണ് അദ്ദേഹം ഒരു സംഗീത പിതാമഹൻ, സംഗീതജ്ഞനിലേക്ക് വന്നത് എങ്ങനെയാണെന്നുള്ളതിന് രണ്ട് കഥകളാണ് ഇവിടെ പറയുന്നത്. ആ കഥ എന്താണെന്ന് നോക്കാം. ഒരിക്കൽ ഒരു ദരിദ്ര ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഉപനയനത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീനിവാസന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹം പറയും, ഇവിടെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് പറഞ്ഞ് വളരെ ദയ ഒരു ദയവും കാണിക്കാതെ ആ ബ്രാഹ്മണനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ആ ബ്രാഹ്മണൻ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നിട്ട് അങ്ങനെ ബ്രാഹ്മണൻ ഈ പൈസ അന്വേഷിച്ച് അന്വേഷിച്ച് ശ്രീനിവാസൻ്റെ ഭാര്യ സരസ്വതി ഭായ് അവരുടെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ പറയും, ഇങ്ങനെ പൈസ ഇല്ല, എന്തെങ്കിലും തരണം എന്ന് പറയുമ്പോൾ സരസ്വതി ഭായി തൻ്റെ വൈരമൂക്കുത്തി അഴിച്ച് ഈ ബ്രാഹ്മണന് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബ്രാഹ്മണൻ അത് കൊണ്ടുപോയിട്ട് വിറ്റിട്ട് വേണം പൈസ കിട്ടാനായിട്ട്. അപ്പം അത് വിൽക്കാനായിട്ട് അദ്ദേഹം വീണ്ടും ഈ ശ്രീനിവാസന്റെ കടയിലേക്ക് തന്നെയാണ്, വജ്ര വ്യാപാരം നടത്തുന്ന ശ്രീനിവാസന്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ മൂക്കുത്തി കണ്ടപ്പോൾ ഇത് ശ്രീനിവാസൻ മനസ്സിലായി, ഇത് എൻ്റെ ഭാര്യയുടെ മൂക്കുത്തിയാണല്ലോ എന്ന് മനസ്സിലായി. അപ്പൊ അദ്ദേഹം എന്താ, അദ്ദേഹം ഭാര്യയുടെ അടുത്ത് പോയി ചോദിക്കുകയാണ്, നിന്റെ മൂക്കുത്തി എവിടെയെന്ന് ചോദിക്കും. അപ്പൊ ഭാര്യയ്ക്ക് വിഷമമായി, ഇത് പറയാനും വിഷമം. അപ്പൊ ഭാര്യ അത് എന്താ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിഷം എടുത്ത് കുടിക്കുമ്പോൾ ആ വിഷത്തിന്റെ ഉള്ളിൽ ഈ മൂക്കുത്തി കണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാര്യ നടന്ന സംഭവമെല്ലാം അദ്ദേഹത്തിനോട് പറയുകയാണ്. എല്ലാം സത്യം സന്ധമായി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ആ അല്പത്വത്തിലും അദ്ദേഹത്തിന് ശ്രീനിവാസന് സ്വന്തം ആ ഒരു പിശുക്കിലും അല്പത്വത്തിലും ദുരാഗ്രഹത്തിലും ഒക്കെ സ്വയം ഒരു അവജ്ഞ തോന്നിയിട്ട് അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി. അദ്ദേഹം പിന്നീട് ഒരു നല്ല മനുഷ്യനായി തീരുന്നു എന്നാണ് ഒരു കഥയുള്ളത്. പിന്നെ വേറൊരു കഥയുണ്ട്. അടുത്ത കഥ എന്താന്ന് വെച്ചാൽ, പന്തർപുരിയിലുള്ള വിഠല ക്ഷേത്രത്തിൽ ഒരു ദിവസം ശ്രീനിവാസൻ പോവാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ ഭയങ്കര ദാഹം. അപ്പൊ വെള്ളം കിട്ടാനില്ല. അപ്പൊ ഒരു ആള് കുറച്ച് വെള്ളം കൊണ്ടുവരും. അപ്പൊ ആ വെള്ളം കൊണ്ടുവന്ന അയാളോട് നന്ദി പറയുന്നതിന് പകരം അദ്ദേഹം അയാളെ ചീത്ത പറയാണ്, എന്താ ഇവിടെ വെള്ളമൊന്നും കിട്ടാനില്ല, എന്തുകൊണ്ട് വെള്ളം കൊണ്ടുവരാൻ എത്ര വൈകി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആ വെള്ളം കൊണ്ടുവന്നത് സാക്ഷാൽ ദേവൻ ഒരു വെള്ളം കൊണ്ടുവരുന്ന ഒരാളുടെ രൂപത്തിൽ വന്നതാണ്. ദേവനാണ് വെള്ളം കൊണ്ടുവന്നത്, ഒരു വേറൊരാളുടെ രൂപത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് നന്ദി പറയുന്നതിന് പകരം അയാളെ ചീത്ത പറഞ്ഞിട്ട് ആ വെള്ളം കൊണ്ടുവന്ന കുടം അയാൾ വലിച്ചെറിയാണ് ശ്രീനിവാസൻ. ശ്രീനിവാസൻ ഒരു അഹങ്കാരിയാണ്, ഒരു ദയ ഇല്ലാത്ത മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ വലിച്ചെറിയുമ്പോൾ അന്ന് ഒരു സംഭവം ഉണ്ടാവാണ്. അന്ന് രാത്രിയിൽ ഈ ദേവൻ പുരന്ദരദാസരുടെ രൂപത്തിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ദേവൻ വിഠലദേവന്റെ വിഗ്രഹത്തിലുള്ള വള, ആ വള അമ്പലത്തിന്റെ അടുത്തുള്ളൊരു ദേവദാസിക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ പുരന്ദരദാസരാണ് ഈ വള ദേവദാസിക്ക് കൊടുത്തത് എന്നാണ് ദേവദാസി വിചാരിക്കുന്നത്. പിറ്റേന്ന് ദേവന്റെ വിഗ്രഹത്തിലെ വള കാണുന്നില്ല. അപ്പോൾ എല്ലാവരും അന്വേഷിക്കുമ്പോൾ ഈ ദേവദാസിയുടെ കയ്യിൽ ഈ വള കാണും. അപ്പൊ ദേവദാസി പറയും, എനിക്കിത് ഈ നിൽക്കുന്ന ഈ ശ്രീനിവാസൻ ഇദ്ദേഹമാണ് എനിക്ക് കൊണ്ടു തന്നതെന്ന് പറയും. അപ്പൊ എല്ലാവരും അത്ഭുതപ്പെടും, ശ്രീനിവാസനാണോ ഇയാളാണോ കൊണ്ടുവന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ശ്രീനിവാസൻ ശരിക്കും ഇത് അറിഞ്ഞിട്ടില്ല. ശരിക്കും അത് വിഠലദേവൻ ചെയ്യുന്നതാണ്. ഈ purandaradasar എന്ന ശ്രീനിവാസനെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കളിയാണ് വിഠലദേവന്റെ. അങ്ങനെ പുരന്ദരദാസർക്ക് എല്ലാവരും കൂടി ശിക്ഷ കൊടുക്കുകയാണ്. പുരന്ദരദാസർക്ക് ആ നാട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടി അദ്ദേഹത്തെ തൂണിൽ കെട്ടിയിട്ടിട്ട് ശിക്ഷിക്കാൻ നോക്കും. ശിക്ഷിക്കുന്ന സമയത്ത് ഒരു അശരീരി കേൾക്കുകയാണ്. ദേവന്റെ അശരീരി, അത് ഞാൻ തന്നെ ചെയ്തതാണ്, ഇയാളെ ഇദ്ദേഹമല്ല എന്ന്, അത് സാക്ഷ ഞാൻ തന്നെയാണ് പുരന്ദരദാസരുടെ രൂപത്തിൽ വന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു അശരീരി കേൾക്കുകയാണ് അത്രേ. അപ്പൊ പുരന്ദരദാസ് അപ്പൊ എല്ലാ അദ്ദേഹത്തിന് വിട്ട് ജന അപ്പൊ അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിപ്പിക്കും. ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷം അദ്ദേഹം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് ആധ്യാത്മികതയിലേക്ക് മാറി എന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം തൻ്റെ സ്വത്തുക്കളെല്ലാം എല്ലാവർക്കും വിതരണം ചെയ്ത് പാവപ്പെട്ട ആളുകൾക്കൊക്കെ കൊടുത്ത് ഭഗവാന്റെ കീർത്തനങ്ങൾ രചിക്കാനും അത് പാടി നടക്കാനും എല്ലാവരിലേക്ക് എത്തിക്കാനും തുടങ്ങിയെന്നാണ് പറയുന്നത്. ഇരുപത്തിയഞ്ചിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം ശ്രീ വ്യാസരായരെ കണ്ടെത്തിയെന്നും അങ്ങനെ ആത്മജ്ഞാനം പകർന്നു കിട്ടി. അങ്ങനെ അദ്ദേഹം എല്ലാ ലൗകിക ജീവിതങ്ങളും ഉപേക്ഷിച്ച് ആത്മീയമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് സംഗീതം, ഈശ്വരനെ പറ്റിയിട്ടുള്ള കീർത്തനങ്ങളൊക്കെ രചിച്ച് അങ്ങനെ ജീവിച്ചു. അദ്ദേഹം ഭജനകളും കീർത്തനങ്ങളും പാടി നടക്കുന്നതിന് പുറമെ അദ്ദേഹം അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഉള്ള കീർത്തനങ്ങൾ രചിക്കാനും അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പാടി ആളുകളിലേക്ക് എത്തിക്കാനും ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾക്ക് ഒരു സംഗീത പഠനത്തിനൊരു ശരിയായ ഒരു പഠന രീതി ഇല്ല. അപ്പം അദ്ദേഹം ആണത്രേ നമ്മൾക്ക് ഈ സംഗീത പഠനത്തിന് വേണ്ടി നമ്മൾക്കൊരു സിലബസ് ഉണ്ടാക്കിയത്. അതായത് മായാമാളവ ഗൗള രാഗം ആദ്യമായി പഠിക്കാനായിട്ട് നമ്മൾ ശ്രമ നമ്മൾ അതാണല്ലോ ഏറ്റവും ആദ്യം പഠിക്കുന്ന രാഗം മായാമാളവ ഗൗളയാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കിയത് ശ്രീ purandaradasar. അങ്ങനെയാണ് അങ്ങനെ അദ്ദേഹമാണ് മായാമാളവ ഗൗള രാഗം പഠിക്ക ആദ്യമായി പഠിക്കുന്ന രാഗം മായാമാളവ ഗൗള രാഗം അധികം തീരുമാനിച്ച് നമുക്കുള്ള ഒരു പാഠ്യപദ്ധതി ഉണ്ടാക്കിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആദ്യ ഗുരു അല്ലെങ്കിൽ സംഗീത പിതാമഹൻ എന്ന പേരിലൊക്കെ അറിയപ്പെടാൻ തുടങ്ങി. ഇതാണ് നമ്മൾ ചെറുതായിട്ട് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ കുറേ കൃതികളെ പറ്റിയൊക്കെ നമ്മൾ പറയുന്നുണ്ട് ഇതിൽ. അതൊക്കെ ഞാനിവിടെ ഇപ്പോൾ കാണിക്കുന്നില്ല, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ രണ്ട് സംഭവങ്ങൾക്ക് ശേഷമാണ് ഈ കടുംപിടുത്തക്കാരനും അദ്ദേഹം കുടുംബസമേതം, അദ്ദേഹത്തിന് നാല് ആൺമക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബസമേതം അദ്ദേഹം എല്ലാ ലൗകിക അദ്ദേഹത്തിന് സമ്പത്തെല്ലാം എല്ലാവർക്കും, അദ്ദേഹം എല്ലാ സമ്പത്തും മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് കുടുംബസമേതം അദ്ദേഹം വിജയനഗരത്തിൽ ചെന്ന് വ്യാസരായരുടെ ശിഷ്യത്വം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ purandaradasar എന്ന അദ്ദേഹത്തിന് ഈ പേര് നൽകിയത് വ്യാസരായരുടെ ശിഷ്യനായ സത്യധർമ്മ തീർത്ഥരാണ്. സത്യധർമ്മ തീർത്ഥരാണ് purandaradasar, ശ്രീനിവാസൻ എന്നാളെ purandaradasar എന്ന് പേര് നൽകിയത്. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്ക ശ്രീനി പുരന്ദരദാസറും അദ്ദേഹത്തിന്റെ മക്കളും തമ്പുരു മീട്ടി, ഇദ്ദേഹം തമ്പുരു മീട്ടി കീർത്തനങ്ങൾ പാടി തെരുവിലൂടെ നടക്കും, മക്കള് കൂടെ നടന്ന് താളം ഇട്ട് നടക്കും. അങ്ങനെയായിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷമാണ് പിശുക്കനും ധനാഢ്യനുമായ ശ്രീനിവാസ ഈ purandaradasar ആയി, അതായത് സംഗീത പിതാമഹനായി മാറിയത് എന്നാണ് കഥ. ഒരുപാട് കീർത്തനങ്ങളും വർണ്ണങ്ങളും താനം അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളിൽ പ്രധാന ശൂലാദികൾ എന്ന് പറഞ്ഞ കീർത്തനങ്ങൾ, അദ്ദേഹം അത് കീർത്തനം ആണെങ്കിൽ ഗീതം പോലെയുള്ള ഒരു കീർത്തനങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കീർത്തനങ്ങളും ഭജൻസും ഒക്കെ അദ്ദേഹം എഴുതി. ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള വളരെ ലളിതമായിട്ടുള്ള കീർത്തനങ്ങളാണ് അധികം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് അത് സാധാരണ സാധാരണക്കാരിലേക്ക് എത്താനും എളുപ്പമായി. പിന്നെ സംഗീത കച്ചേരികളിൽ കീർത്തനങ്ങൾ ഉൾപ്പെടുത്തിയത് ഇദ്ദേഹമാണ്. നമുക്ക് സംഗീത പഠനത്തിനുള്ള ഒരു പാഠ്യക്രമം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, സംഗീത കച്ചേരികളിൽ കീർത്തനം ഉൾപ്പെടുത്തിയതും ശ്രീ purandaradasarാണ്. ഭജനങ്ങളും കീർത്തനങ്ങളും രചിക്കുന്നത് മാത്രമല്ല, അദ്ദേഹം അത് മറ്റുള്ളവരെ പഠിപ്പിക്കാനും ശ്രമിച്ചിരുന്നു. അവസാന കാലത്ത് അദ്ദേഹം സന്യാസം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ ഹംപി മണ്ഡപത്തിൽ വെച്ച് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു, മരിച്ചു അദ്ദേഹം. അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുന്നതോടൊപ്പം ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.